നവീകരിച്ച ഓട്ടുപാറ സി.എസ്.ഐ. സെന്റ് ജോൺസ് ദേവാലയ സമർപ്പണവും അഭിവന്ദ്യ തിരുമേനിമാർക്കുള്ള സ്വീകരണവും ഉത്സവാന്തരീക്ഷത്തിൽ നടന്നു. ഇടവകയിലെ നിരവധി വിശ്വാസികളുടെ സാന്നിധ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. CSI Cochin bishop reverend Kurian Peter അധ്യക്ഷത വഹിച്ചു. ബിഷപ്പ് റവറൻ ഡോക്ടർ മലയിൽ സാബു കോശി ചെറിയാൻ മുഖ്യാതിഥിയായി. സേവ്യർ ചിറ്റിലപ്പള്ളി എംഎൽഎ, വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ, വടക്കാഞ്ചേരി ഫൊറോന പള്ളി വികാരി ഫാദർ വർഗീസ് തരകൻ, കൗൺസിലർ ശ്രീദേവി സതീഷ് തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ പങ്കെടുത്തു. സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു.
പിന്നെ കോമ്പൗണ്ടിൽ, ശരിക്കും പറഞ്ഞാൽ ഓട്ടുപാറയുടെ ഹൃദയഭാഗത്താണ് മനോഹരമായ ഒരു ദേവാലയം ഒരു കൂട്ടായ്മയുടെ ഭാഗമായി രൂപപ്പെടുത്താൻ കഴിഞ്ഞതിൽ അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും ഈ ഘട്ടത്തിൽ അഭിനന്ദിക്കുന്നു. തീർച്ചയായും നേരത്തെ ഇവിടെ സാബുച്ചൻ സൂചിപ്പിച്ച പോലെ ഇവിടെ ഇന്ന് കൂദാശയ്ക്ക് ചുറ്റുവട്ടത്തുള്ള എല്ലാവരും, പ്രത്യേകിച്ച് പിന്നെ നാനാ ജാതി വിഭാഗത്തിൽപ്പെട്ട എല്ലാവരും ഇവിടെ ബന്ധുജനങ്ങളെ പോലെ അല്ലെങ്കിൽ അയൽപ്പക്കക്കാരെ പോലെ ഇവിടെ വരികയുണ്ടായി. തീർച്ചയായും ആ ബന്ധം, ആ സ്നേഹം ഏറ്റവും നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ.